ഇനോ നമ്മുടെ പോന്നെ കുപ്പായം വാങ്ങാനാ? എവിടത്തേക്ക്? അങ്ങോട്ടേക്കാ? അങ്ങോട്ടേക്കാ വന്ന്. ഇങ്ങനെ നമ്മൾ പഴയങ്ങാടി ഇത് ഗായ്സ് നമ്മണ്ടല്ലോ പഴയങ്ങാടിയിൽ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനുവിനെയും തഫിനെയും കൂട്ടിയിട്ട് വന്നോ. ഇപ്പോൾ 10:30 മണി രാത്രി. അത് ഡ്രസ്സ് നോക്കട്ടെ കേട്ടോ. ഇത് പഴയങ്ങാടിയിൽ ബ്രാൻഡ് ക്ലബ്ബ്, നമ്മളെ ചങ്ങായിൻ്റെ ഷോപ്പ് കേട്ടോ. ഓക്കെ, എന്നെ വിളിക്കുന്ന അതിനു ഇനോ ഹായ് പറഞ്ഞു. ഇനി ഓരോ കുപ്പായിട്ട് നോക്കിയല്ലേ. ഇനി നോക്കട്ടെ.
ഇതാ വാമോളെ നോക്കോളെ.
എന്താ
Hi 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 hi.
ഇനോ ഇനി മോളെ കരിയിപ്പിച്ച് ഇതാ മാണ്ടു മാണ്ടു ഒരു മാണ്ടു മാണ്ടു കരിയിച്ച്.
വേണ്ട, നിങ്ങൾ തലമുണ്ടോ?
ഇനോ ഇനോ ഇങ്ങോട്ടൊക്കെ മുണ്ടണ്ട അല്ലേ?
ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്.
മുണ്ടണ്ട മുണ്ടണ്ട അല്ലേ? ഡ്രസ്സ് എടുക്കൽ ഭയങ്കര പണിയാട്ടോ. ഹോ ഉറക്കം വരുന്നു. ഏ ഏ എന്താ കാണിച്ചേ? ആ എന്താ സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ട്. ഒന്നാ പോയിട്ടാ ഗൈസ്. അവസാനം തഫിയുടെ ഊഴമാണ്. തഫി നോക്കുന്നുണ്ട്. ഇനോ ഇനോ ഓടിക്കളിക്കാൻ. ആ വീട്ട് കാണിച്ച ഇങ്ങോട്ടോ ഗൈസ്. അപ്പോൾ 2-3 സാധനം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇതാ, ഇത് പിടിച്ചാ തഫി. ആ വെറുതെ പിടിച്ചോടാ. ആ ഇതൊന്ന്, പിന്നെ മറ്റേത് പിടിച്ചേ, പിന്നെ ഇതൊന്ന്, അത് കോഡ് സെറ്റാണ്. ഇത് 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 പിടിച്ചേ ഗുയിസ്. എപ്പം ഇനുവിന് ഡ്രസ്സ് എടുക്കാൻ പോയാലും തഫിക്കാൻ നല്ല കിട്ടില്ല. ഇതിപ്പോൾ 2-3 ഇതാ നല്ല എടുത്ത് വെച്ചിട്ട്. ആ അപ്പോൾ ഈ 2-3 എണ്ണത്തിൽ നിന്ന് ഒന്നിനായി എടുക്കുന്നുണ്ട് കേട്ടോ. അയാളെ നമുക്ക് പെരുന്നാക്ക് കാണാം. ആ പുട്ടലടിച്ച് വന്നിട്ടാ. ഇനുവിന് ഡ്രസ്സ് വേണ്ട? ഏ ഇനുവിന് ഡ്രസ്സ് വേണ്ടേ? ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഏ നമുക്ക് നാളെ എടുക്കാം കേട്ടാ. ഏ ആ തഫിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ഡ്രസ്സ്? എങ്ങനെയുണ്ടോ?
അടിപൊളി, നല്ല രസമാണ്.
പൊളിയല്ലേ?
വേണ്ട, എന്റെ സെലക്ഷൻ പണ്ടേ വെറൈറ്റിയാ.
ഇവിടെ കുറേ സാധനം ഉണ്ട് കേട്ടോ. സാധനം എല്ലാം കാണിച്ചു തരാം. കുറേ മോഡൽസ് ഉണ്ട് ഗുയിസ്. ഇപ്പം മുമ്പൊന്ന് പോയിക്കേ.
ഇതാ ഇതാ പല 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 സാധനങ്ങളുണ്ട് കണ്ടോ.
ഞാൻ കാണിച്ചു ഇട്ട് കാണിച്ചിരുന്നു.
ഇതൊന്നും കാണിച്ചു തരാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ കാണിച്ചു തരാൻ. ആ പിന്നെ ആ ഇത് ഇതാ ഒരുപാട് സാധനമുണ്ട് കേട്ടോ.
വെറൈറ്റി വെറൈറ്റി കുറേ ഉണ്ട്.
കണ്ടോ, ഇതാ നീ കറക്കി വിട്ടാൽ മതി, അതാ നല്ലത്. ആ
പിന്നെ വെറൈറ്റി ആണ് ഞാൻ എൻ്റെ വെറൈറ്റി ആണെങ്കിൽ എൻ്റെ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇതെടുക്കാം. അങ്ങനെ ആ പുതിയ പറഞ്ഞത്
പിന്നെ ഇതെല്ലാം ആ ഒരു ടൈപ്പ് സാധനം തന്നെ കേട്ടോ. ഈ കാണുന്നതെല്ലാം കണ്ടോ ഫുള്ള്. പിന്നെ അതെല്ലാം തട്ടം തട്ടം എന്താ പറയല്, തട്ടം. ആ ഇതെല്ലാം കണ്ടോ, ഇതാ. ആ ഇതാ ഇതുണ്ടോ വിഷുവിനാ, വിഷുവിന് എടാ ഇതാ കണ്ടോ. ഇങ്ങനെ പല പല ഐറ്റംസ്. ഞാൻ ഇവിടെ വേറെ ഏതോ ഒരു സാധനം കണ്ടിട്ടുണ്ടല്ലോ.
കൊറിയൻ കൊറിയൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ കൊറിയൻ ടൈപ്പ് കേട്ടോ. കണ്ടോ വെറൈറ്റി സാധനങ്ങൾ. അങ്ങനെ മുതലാളികളുണ്ട്, അതിന് കല്ലമാലയിലുണ്ട് കേട്ടോ.
ഒരുപാട് വെറൈറ്റീസ് ആണ്.
കല്ലമാലയിലുണ്ട്.
കണ്ടോ,
കല്ലമാല ഫ്രീ,
നേരത്തെ കാണിച്ചു തരാൻ പറ്റില്ല, അതാണ് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. എന്താടാ എന്തോ പറയുന്നുണ്ട് ഞാൻ.
കല്ലമാലെല്ലാം ഫ്രീ ആണ് കേട്ടോ.
ഇതാ വെറൈറ്റി സാധനം ഇതാ തപ്പിക്കോണേ ഇത്.
ഇതെല്ലാം നല്ല
ആ ഇത് അൽ വെറൈറ്റി ആണ്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇത്, അല്ലേ? ഇത് അടിപൊളി സാധനമല്ലേ
ഇതെല്ലാം ഇതിനെ പറ്റി ജീൻസ് ഇതെല്ലാം വിഷുവിനിപ്പോൾ
പോകല്ലേ?
വിഷുവിന് ഏറിങ്ങനെ തന്നെ
പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് ഇട്ട് കഴിഞ്ഞ
ഇത് ബാംഗ്ലൂർ പിള്ളേരെല്ലാം കണ്ടിട്ട് കണ്ടല്ലോ, ഇതെല്ലാം ഇത് കൊത്തിക്കൊണ്ട് പോയി സാധനമല്ലോ.
നല്ല
മംഗലാപുരം ബാംഗ്ലൂർ പിള്ളേരെല്ലാം ഉണ്ടല്ലോ വന്നു കഴിഞ്ഞാൽ ഇത് നല്ല ജീന് പാനും കൂടി ഇട്ടിട്ടുണ്ടെങ്കിലേ ഇവനെ.
പൊളിക്കും.
ഊഫ്, ഞാൻ പിന്നെ ഇതെല്ലാം കണ്ടോ.
പിന്നെ
ഇപ്പം പിന്നെ എല്ലാ എന്താ പറയുക, എല്ലാ കുട്ടികളും പെൺകുട്ടികളും ഇടാൻ തുടങ്ങി കേട്ടോ ഇങ്ങനത്തെ പല മോഡലല്ലേ ഇവനെ. എല്ലാവരും ഇടുന്നില്ലല്ലേ?
ഒരുപാട് കസ്റ്റമറുണ്ട് ഉള്ളിൽ ഇങ്ങനത്തെ
ഇതാ ഇത് കണ്ടോ, കാര്യം ആദ്യം പുറത്തുള്ള ടീംസാണ്, പുറത്തുള്ള പിള്ളേരൊക്കെയാണ് കൂടുതൽ ഇടല്. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തെ പിള്ളേരെല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ ഇതാ പല സാധനം. എനിക്കിത് നല്ല ഇഷ്ടപ്പെടുന്നു. ഇതും ആദ്യം കാണിച്ചു തന്നെ ഇതാ ഇതാ ഈ സാധനം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം.
അതിൻ്റെ കളേഴ്സ് ഉണ്ടല്ലോ,
ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. കണ്ടോ, ആ അതിൻ്റെ ബ്ലാക്ക് കേട്ടോ, സെയിം സാധനം അതിൻ്റെ ബ്ലാക്ക് കണ്ടോ, നല്ല രസമുണ്ട് ഇതിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളിലല്ലേ.
ഇതിന്റെ കുറച്ച് കളർ ചേഞ്ച് എല്ലാം ഉണ്ട്.
എന്താ പറയാ എനിക്ക്.
നല്ല അടിപൊളി സാധനം.
ആ കണ്ടോ, പിന്നെ ഞാൻ ഇവിടെ എവിടെയോ എന്താ കണ്ടിട്ട് ഇതാ അതിൻ്റെ കുറച്ച് ലെങ്ത്തുള്ളൊരു സാധനം ഇതാ കണ്ടോ.
ഇട്ട പാറും
ആ
മീഡിയം ലെങ്ത് ഉണ്ട്.
എല്ലാം
ആ ഇത് മീഡിയം ലെങ്ത്ത് കേട്ടോ, ഇത് മീഡിയം ലെങ്ത്ത്.
ഇതാ പിന്നെ കുറച്ചുകൂടി നല്ല ലെങ്ത്തിൽ വരുന്ന ഐറ്റം ഇതാ വെറൈറ്റീസ്.
ആ ഇതെല്ലാം പക്കാ വെറൈറ്റി സാധനം കേട്ടോ. കണ്ടോ, ആ ഇത് നല്ല ലെങ്ത് ഇല്ല കേട്ടോ. ഇത് സ്ലിം, ഇത് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സാധനം കേട്ടോ. കണ്ടോ, ബോഡി ഫിറ്റ് അല്ലേ, നല്ല ബോഡി ഫിറ്റ് ആയിട്ട് നിൽക്കുന്ന സാധനം കേട്ടോ.
അതിൻ്റെ കളർ അതിൻ്റെ കളേഴ്സ് വരുന്നുണ്ട്.
ഇത് പിടിച്ചേടാ, എന്നാലേ ഇതിൻ്റെ ലെങ്ത് കാണൂലേ ഇവർ. ആ
നല്ല കളേഴ്സ്
പൊളി സാധനം ഉണ്ട് കേട്ടോ, പൊളി. ഇത് കണ്ടോ, ഇതെല്ലാം മോഡൽ സാധനം കേട്ടോ. ഇപ്പോൾ കണ്ട ടൈപ്പ് സാധനം ഇതെല്ലാം. ഇതാ ക്യാപ്പ് വരുന്ന ഇതൊന്ന് കാണിച്ചാൽ ഇതാ ഇത് ക്യാപ്പ് വരുന്നതാണ്. ഷോർട്ട് കണ്ടോ, കണ്ടോ ഷോർട്ട് സാധനം ക്യാപ്പ്
ടൈറ്റ്
ഫുൾ ലെങ്ത്തിൽ വരുന്ന ഇതാവും ഡെനിമിന്റെ.
വരുന്നത്. ആ കണ്ടോ ഗുയിസ്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്നോ, വന്നാൽ നല്ല നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇതാ ഈ സാധനം, ഇതിനെ മിന്നാതെ നോക്കിയ സാധനമോ, വെറൈറ്റി സാധനം കേട്ടോ. കണ്ടോ, ഇത് സ്റ്റോൺ വർക്ക്. ഇതെന്താണ്? ആ സ്റ്റോൺ വർക്ക് തന്നെയല്ലേ? ആ കണ്ടോ, ആ അതിൻ്റെ വേറെ ടൈപ്പ്.
ബാക്കിൽ സ്റ്റോണൊന്നും ഇല്ലാണ്ട്
ആ ഇത് കണ്ടോ തഫി, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കണ്ടോ, ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സാധനം. ഗൗൺ ഇതാ കംപ്ലീറ്റ് ഗൗൺ കണ്ടോ, സ്കാർഫ് കണ്ടോ, ഇതാ ഫുള്ള് സാധനം ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് ഒരുപാടുണ്ട്. നമുക്ക് പെരുന്നാൾക്കും വിഷുവിനെല്ലാം വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. ഇതാ നല്ല യെല്ലോയിൽ കണ്ടോ, ഇതും ക്യാപ്പ് വരുന്ന ടൈപ്പാണ്. ഷോർട്ട് ഷോർട്ട് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ വേറെ ടൈപ്പ് സാധനം.
ക്യാമ്പ് ഷോർട്ടായിട്ട്. ഇത് വേറെ ലെവല് സാധനം. ഇട്ട് കഴിഞ്ഞാൽ
അത് ഉസ്മാൻ, ഉസ്മാൻ
വേറെ വെറൈറ്റി.
ഇത് വെറൈറ്റി സാധനം. ആ അതിൻ്റെ വേറെ സാധനം കണ്ടോ.
അതിൻ്റെ കളക്ഷൻ വേറെ
പക്ഷെ എനക്ക് ഇതാ
കുറച്ച്
ഇഷ്ടപ്പെട്ടത്
എനക്കിഷ്ടമായത് എൻ്റെ ഞാൻ എൻ്റേതായ എൻ്റെ കാര്യം പറഞ്ഞാണ്. എനിക്കിഷ്ടപ്പെട്ട ഇതും ഇതിൻ്റെ ആ ഇതും കുഴപ്പമില്ല. ഇതും നല്ല നല്ല അടിപൊളി സാധനം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന സാധനം.
ഇതാ കൊറിയൻ്റെ വെറൈറ്റി വരുന്നു.
പിന്നെ ആ ഇത് കൊറിയൻ ടൈപ്പ്. ഞാൻ ഇതിൻ്റെ ഒരു നല്ലൊരു സാധനം നേരത്തെ കാണിച്ചു തന്നല്ലോ. ആ വെറൈറ്റി വെറൈറ്റി സാധനം കണ്ടോ. ആ ആ ഇത് കൊറിയൻ ടൈപ്പ്. ഇതാ ഇതാ വാവ്, നല്ല കളർ ഇട്ടത്.
ഇത് ബ്ലാക്കിൽ വേറെ
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കളർ.
ഈ കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെയൊക്കെ.
ഇത് വേറെ തന്നെ ഒരു സാധനം അല്ലേ, ഇത് വേറെ തന്നെ ഒരു സാധനം കേട്ടോ. ആ സാധനങ്ങൾ വന്നിതാ, ഇതെല്ലാം ഇതാ പൊളിക്കാനുള്ള സാധനം കേട്ടോ. കണ്ടോ, ഇതെല്ലാം പുതുതായിട്ട് വന്നയാ.
ഇത് ഷർട്ടിൽ
കാണിച്ചേ. ആ
ഇതിൽ 4 കളർ. അതൊക്കെ പറ്റിയതാണ്.
ഇത് പല കളറല്ലേ, പുതിയ വന്നതല്ലേ, ഇപ്പം വന്നതല്ലേ?
ഇതിപ്പോൾ വന്നത് ആ
ഇപ്പം വന്ന സാധനം കേട്ടോ.
ഡെനിമിൽ
അവിടെ ഇതെല്ലാം ഇപ്പം വന്നേ, ഇതിലിപ്പം വന്നയാ.
ആ ഡെനിമിൽ ഓവർ
ആ
ഇപ്പത്തെ ട്രെൻഡിങ് ആയ പാഷൂട്ടെല്ലാം ഉണ്ട്.
സിംഗിൾ പീസ് അല്ലേ?
പാരഷൂട്ട്, ഇത് പാരഷൂട്ട് മോഡലല്ലേ?
ഇത് പാഷൂട്ട്. ഇത് കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്.
ആ ഇത് പാരഷൂട്ട്. ഇത് കണ്ടോ ലെങ്ത്ത്.
ഇത് ട്രെൻഡിങ് ആയിട്ടാണ് പാഷൂട്ട്.
ആ ആ ഈ മോഡലല്ലേ,
അടിയിൽ അഡ്ജസ്റ്റബിൾ ഉണ്ട് ഇതാണ്.
4.
അഡ്ജസ്റ്റ് ചെയ്യാല്ലേ.
നമുക്കിങ്ങനെ വിളിച്ച് നമുക്ക് എങ്ങനെയാണെങ്കിലും അഡ്ജസ്റ്റ് ആക്കാം.
ആ
എൻ്റെ അടുത്ത് ഇല്ലത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
പലതരം വെറൈറ്റി വെറൈറ്റി സാധനം.
20 കേട്ടോ. ഇന്ന്
ശരിയടാ, പൊളിയടാ. ഇത് കുറച്ച് ലെങ്ത്ത് ടൈപ്പ് അല്ലേ? ആ പുതിയ പുതിയ വന്ന സാധനം കേട്ടോ ഇതെല്ലാം. ഇതാ കുറച്ച് ലെങ്ത്. ആ
ഇത് പോക്കറ്റ് വരുന്നു.
പോക്കറ്റ് വരുന്ന ടൈപ്പ് അല്ലേ? ആ ഇവിടെ പോക്കറ്റ് വരുന്നുണ്ട്, രണ്ട് സൈഡിൽ ഓരോ പോക്കറ്റ് വരുന്ന ടൈപ്പ് കണ്ടോ. എല്ലാ സാധനവും കേട്ടോ, അത്രയും സാധനമുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ടൈപ്പ് കണ്ടോ, ഇതെല്ലാം നോക്കിയേ കണ്ടോ, വേണ്ടുന്ന സാധനമുണ്ട് കണ്ടോ. ഏകദേശം ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇത് തഫിക്ക് എടുത്ത കേട്ടോ. അപ്പോൾ തഫിക്ക് അത് എടുത്തെന്നുള്ളത് ഞാൻ നമുക്ക് പെരുന്നാൾ കാണാം കേട്ടോ. ഓക്കെ, ഏതായാലും ഞാൻ ആ ഡ്രസ്സ് കാണിക്കുന്നില്ല. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. എന്താ വേണ്ടേ?
പാൻ്റ് ഉണ്ടോ? പാൻറ് ഈ ബൂട്ട് കട്ടുണ്ടോ?
പാൻറ് ഏത് സൈസ് ഉണ്ട്? ബുർക്കട്ടാ?
യെസ് യെസ്.
ഇപ്പം തരാം.
ഒരു 3 പീസ് വേണം.
3 പീസാ? ഉമ്മാമാക്കും
ഉപ്പാപ്പാക്കും അളാമാക്കും.
ഉമ്മ ഇളയമാക്കും. ഓക്കെ ശരിയാണ്. അവിടെ പോട്ടോ എന്നാ ടാറ്റ പറഞ്ഞേ. അത് സുക്കൂറ ടാറ്റ പറഞ്ഞേ. ജംഷി Bye bye. ഇനുവിന് ഏകദേശം ഉറക്കം വന്നിട്ടുണ്ട്. ഇനു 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 ഉറങ്ങിയാട്ടാ. അപ്പോൾ പോട്ടാ. സുക്കൂർ എന്താ നടക്കുന്നു? സുക്കൂർ ഗ്ലാസ് തുടങ്ങിയാ നമ്മളെ വണ്ടിയിലുണ്ട്. ഗോയ്സ് ഇതാണ് ഷോപ്പ് കേട്ടോ, നമ്മളെ പഴയങ്ങളിൽ ബ്രാൻഡ് ക്ലബ്ബ്. ഗോയ്സ് അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. ഇപ്പോൾ സമയം തന്നെ പറഞ്ഞുതരാം, സമയം പറഞ്ഞുതരാം, സമയം ടൈം ടൈം 1:13 കേട്ടോ, 1:13. അവനാ നെക്സ്റ്റ് കാണാം. Bye bye. ഇനിയൊരു ബൈ പറഞ്ഞേ. ബൈ.